ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എന്നെ സ്വയമായി പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബിനോയ്, സ്ഥലം തൃശ്ശൂരാണ്, കൊടുങ്ങല്ലൂർ ഭാഗത്താണ് എൻ്റെ വീട്. ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സൂപ്പർ ഫുഡാണ് സ്പൈർലീന എന്ന് പറയുന്ന super food. W H O അംഗീകരിച്ച ഒരു സൂപ്പർ ഫുഡാണ് സ്പൈർലീന. നാസാക്കാർ ബഹിരാകാശത്ത് കൊണ്ടുപോകുന്ന പ്രൊഡക്റ്റാണ് സ്പൈർലീന. അതുപോലെ തന്നെ നമ്മളുടെ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതിനാണ് സ്പൈർലീന. ഏറ്റവും കൂടുതൽ പോഷകമടങ്ങിയിട്ടുള്ള പ്രൊഡക്റ്റാണ് സ്പൈർലീന. ആയിരം കിലോ പച്ചക്കറിക്ക് തുല്യമാണ് ഇതിൻ്റെ ഒരു കിലോ സ്പൈർലീന കഴിച്ചാൽ കിട്ടുന്ന ഗുണം കിട്ടും. അത് നമ്മൾ മറ്റുള്ള പല ആയിരം കിലോ പച്ചക്കറിക്കും അതുപോലെ തന്നെ നമ്മൾ പഴവർഗ്ഗങ്ങൾ കഴിക്കും, അതിന്റെ ആയിരം കിലോ പച്ചക്കറിക്ക് തുല്യമാണ് ഇതിനൊരു കിലോ സ്പൈറുലിന. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞത്? അപ്പൊ അത്രയും പോഷകം അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ ചില അമ്മമാർക്ക് മുലപ്പാല് വളരെ കുറവായിരിക്കും. ഓക്കെ, അവർക്ക് മുലപ്പാല് വർദ്ധിക്കണമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസൾട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇന്ന് എല്ലായിടത്തും നമ്മളെ ആർട്ടിഫിഷ്യൽ അതായത് എ I technology ഉണ്ട്. നമ്മളെ വാട്സപ്പിൽ തന്നെ റൈറ്റ് സൈഡിൽ ഒരു വർക്കുണ്ട്. അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി, ഗൂഗിളിൽ പോയി ചാറ്റ് ജി പി ടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പൈറിന്റെ ഗുണങ്ങൾ, ഡി എക്സ് എൻ സ്പൈറിന്റെ ഗുണങ്ങൾ എന്ന് നിങ്ങൾ ജസ്റ്റ് കമാൻഡ് കൊടുക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അതിൽ വരുന്നതായിരിക്കും. ഇതിന്റെ ഇതിനെക്കുറിച്ചുള്ള എല്ലാ details, A to Z details നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടി ഇതിലുണ്ട്. അവനെ കൂടുതലായിട്ട് ഞാൻ അവിടെ സംസാരിക്കുന്നില്ല. അപ്പോൾ ഇതിന് താല്പര്യമുള്ള ആൾക്കാർക്ക് എന്നെ വിളിക്കാം. എൻ്റെ വാട്സപ്പ് നമ്പറാണ് ഇവിടെ മുകളിൽ ഞാൻ കൊടുത്തേക്കുന്നത്, എൺപത്തഞ്ച് നാൽപ്പത്തേഴ് ഇരുപത്തിനാല് പന്ത്രണ്ട് അഞ്ചെട്ട്. ഓക്കെ, ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ഇതെന്റെ കോളിംഗ് നമ്പറാണ് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തഞ്ച് എട്ട് പൂജ്യം പൂജ്യം ഒമ്പത്. അപ്പോൾ ഈ ഇതിന് നിങ്ങൾക്ക് എന്നെ വിളിക്കാം, വാട്സപ്പ് കിട്ടത്തില്ല. ഇതിൽ തന്നെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റത്തില്ല, ഇതിൽ വാട്സപ്പ് കിട്ടും. ഓക്കെ, അപ്പോൾ അതാണ് വളരെ വ്യക്തമായി പറയാൻ കാരണം. അപ്പോൾ താല്പര്യമുള്ളവർ വീണ്ടും പറയാണ്, കോണ്ടാക്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ലൊരു ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനെ പ്രാർത്ഥിച്ച് നിർത്തുകയാണ്. Thank you very much. നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോ ഞാൻ എന്തു ചെയ്തു ഇപ്പോ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞു ചാറ്റ് ജി പി ടിയിൽ ചോദിച്ചാൽ മതി എന്ന്. അപ്പൊ ഞാൻ അതിന്റെ ചാറ്റ് ജി പി ടിയിൽ ഇതിൽ ഞാൻ ഒരു കമന്റ് കൊടുത്തേക്കാണ്. ആ കമന്റ് ഇതാണ് ഞാൻ വായിച്ചേക്കുന്നത്. എൻ്റെ പേര് ബിനോയ്, എനിക്ക് ഈ ഡി എക്സ് എൻ സ്പൈറിനെ കുറിച്ച് കൂടുതൽ അറിയണം. ഈ ഒരു പ്രൊഡക്റ്റ് ആർക്കൊക്കെ കഴിക്കാം, ഈ പ്രൊഡക്റ്റ് കഴിച്ചാൽ നമ്മുടെ ബോഡിയിൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് കുട്ടികൾ കൊടുക്കാൻ പറ്റുമോ, കുട്ടികൾ കൊടുത്താൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാം, ദയവായി ഒന്ന് പറഞ്ഞു തരുമോ പറഞ്ഞപ്പോൾ എനിക്ക് അതിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞു.
നമ്മുടെ സ്പൈറിനെ കുറിച്ചിട്ടാണ് വളരെ വ്യക്തമായിട്ട് ചാറ്റ് ജി പി ടി പറഞ്ഞേക്കണത്. ഡി എക്സ് സ്പൈറൽ എന്നത് ഒരു മലേഷ്യയിലുള്ള ഹെൽത്ത് വെൽനസ് കമ്പനി നിർമ്മിച്ചിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. സ്പൈറലിന ഒരു നീല പച്ച ആൽഗൈൻ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞു. ഓക്കെ, പ്രകൃതി ഭക്ഷണ പ്രകൃതിദത്തമായ പോഷകങ്ങളുടെ കലവറയാണ് സ്പൈറലീന. ഡി എക്സ് എൻ സ്പൈറലിന കൊണ്ട് ലഭിക്കുന്ന പ്രധാന ഗുണങ്ങൾ എന്തെല്ലാം? അതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ കിട്ടുന്നു. എത്ര ശതമാനം കിട്ടുന്നുണ്ട്? സ്പൈറലിൽ അറുപത് ശതമാനം ടു എഴുപത് ശതമാനം വരെ ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ ഉണ്ട്. ശരീരത്തിന്റെ മസിൽ പെയിന്, മസിലിന് നല്ല ഗുണങ്ങളുണ്ട്. ഇമ്മ്യൂണിറ്റി, നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാം. അത് ശരീരത്തിൽ രോഗ രോഗപ്രതിശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ് സ്പൈറലിന. എനർജി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ അനീമിയ, അനീമിയക്ക് കുറയ്ക്കുന്നു. ഒരു രോഗമാണ് അനീമിയ എന്ന് പറഞ്ഞാൽ, അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മുടെ ഫാറ്റ് കൺട്രോൾ, വെയിറ്റ് മാനേജ്മെന്റ്. ഇന്ന് ജനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ് വെയിറ്റ് മാനേജ്മെന്റ് കുറയ്ക്കാൻ വേണ്ടി പല രീതിയിലും, എന്താ പറയാ, ഇവിടെ ഡ്രില്ലിലും അല്ലെങ്കിൽ മറ്റേ യോഗയും അല്ലെങ്കിൽ എന്താ പറയാ ജിമ്മും എല്ലാത്തിനും പോയിട്ട് കാശ് കൊണ്ട് കളയണം പതിനായിരക്കണക്കിന് രൂപ. പക്ഷെ ഈ സ്പൈറലിന കഴിച്ചാൽ അതിന് വളരെ ഗുണമുണ്ടാകും. വെയിറ്റ് മാനേജ് ബെസ്റ്റ് ആണ് സ്പൈറലിന. ചർമ്മത്തിനും കോശത്തിനും നല്ലതാണ്, സോറി കേശത്തിനും, ചർമ്മകാന്തിക്ക് നല്ലതാണെന്നാണ് സ്പൈറലിന ഉപയോഗിച്ചാൽ കിട്ടുന്ന പറയുന്നത്. അതുപോലെ ആന്റി ഒരു ഓക്സൈഡുകളായിട്ട് പ്രവർത്തിക്കും ശരീരത്തിൽ. പിന്നെ ഹാർട്ടിന്റെ പ്രവർത്തനം നല്ലതാണ്, ഹാർട്ട് അറ്റാക്കിന്, അതായത് ഹൃദയരോഗം ജസ്റ്റ് ഇല്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് സ്പൈറലിന യൂസ് ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് ഡീടോക്സിയേഷൻ, അതായത് സ്പൈറലിന നമ്മളെ സ്വന്തമായിട്ട് രക്തത്തിനെ ശുദ്ധീകരിക്കും, ലിവറിനെ ശുദ്ധീകരിക്കും. ലിവറിനെ ലിവർ എന്താവും, വർക്കിംഗ് കണ്ടീഷൻ ആവും. അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ആർക്കൊക്കെ സ്പൈറലിന കഴിക്കാം? സാധാരണ ആൾക്ക് കഴിക്കാം, വർക്കിംഗ് പ്രൊഫഷണൽ കഴിക്കാം, വിദ്യാർത്ഥികൾ കഴിക്കാം, സ്ത്രീകൾക്ക് കഴിക്കാം. വണ്ണം കുറയ്ക്കാൻ വേണമെങ്കിൽ വണ്ണം കുറയ്ക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാം, അതുപോലെ വൃദ്ധന്മാർക്ക് ഉപയോഗിക്കാം. ഗർഭിണികൾ ഉപയോഗിക്കാൻ പാടില്ല, ശ്രദ്ധിച്ച് കേൾക്കണം, എന്റെ വീഡിയോ കേൾക്കുന്നത് ശ്രദ്ധിക്കണം. ഗർഭിണികൾ ഉപയോഗിക്കാൻ പാടില്ല. ഗർഭിണി ഉപയോഗിക്കണമെങ്കിൽ ഡോക്ടറിന്റെ സമ്മതപത്രം വേണം. അതുപോലെ അൾട്ടിമേഷൻ ഒരു ഇതുണ്ടല്ലോ, അൾട്ടിമേഷൻ രോഗം ഭയങ്കര ലാസ്റ്റ് സ്റ്റേജ്, അവരുപയോഗിക്കാൻ പാടില്ല. അപ്പോൾ കിഡ്നി പേഷ്യൻസ് അവരുപയോഗിക്കണമെങ്കിലും ഡോക്ടറിന്റെ സമ്മതം വേണം. കാരണം ഇതിന് ഉപയോഗിക്കുമ്പോൾ ധാരാളം വെള്ളം കുടിക്കണം. സ്പൈറലിന ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ധാരാളം വെള്ളം കുടിക്കണം. അത് നമുക്ക് ഒരുപാട് ടോക്സിൻസ് റിമൂവ് ചെയ്യേണ്ടതാണ്. കുട്ടികൾക്ക് സ്പൈറലിന കൊടുക്കാമോ? തീർച്ചയായും കുട്ടികൾക്ക് കൊടുക്കാം.
ഇവിടെ ഏജ് പറയുന്നുണ്ട്, ഒരു വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് സ്പൈറുലിന കഴിക്കാമെന്ന് പറയണത്. കുട്ടികൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ: ഇമ്മ്യൂണിറ്റി ശക്തമാക്കുന്നു, അനീമിയെ തടയുന്നു, ശരീരമായ വളർച്ചയ്ക്ക് സഹായം, ഓർമ്മശക്തിക്കും ബുദ്ധി മെന്റൽ അതായത് ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ഭയങ്കരമായിട്ട് ഗുണം കിട്ടുന്നു, വയറിന് നല്ല ഗുണം കിട്ടും. ഓക്കെ, ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഡോസേജ് കൊടുക്കുന്നത് രണ്ട് വയസ്സ് മുതൽ അല്ല, ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സുള്ള ആൾക്കാർക്ക് അര ടാബ്ലറ്റ്, ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് കുട്ടികൾക്ക് ഒരു ടാബ്ലറ്റ്, പതിനഞ്ച് വയസ്സ് മുതൽ ആൾക്കാർക്ക് രണ്ട് ടാബ്ലറ്റ് കഴിക്കാം. എല്ലാം ഇതിൽ ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് പറയും. ഇതിനെ കുറിച്ചിട്ട് കൂടുതൽ ഇത് ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭ്യമാകുന്നു, നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് മേടിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള എൺപത്തഞ്ച് നാൽപ്പത്തേഴ് ഇരുപത്തിനാല് ഒന്ന് രണ്ട് അഞ്ച് എട്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. എന്നെ വിളിക്കുകയാണെങ്കിൽ ഈ നമ്പറിൽ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തഞ്ച് എട്ട് പൂജ്യം പൂജ്യം ഒമ്പത് എന്ന നമ്പറിൽ എന്നെ നോർമൽ കോൾ വിളിക്കുക. വാട്സപ്പിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് നോർമൽ കോൾ വിളിക്കാം, വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. അതിനാണ് ഈ രണ്ട് നമ്പർ ഇവിടെ വെച്ചേക്കുന്നത്. സ്പൈറിലെ ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നവരെ ബൈ, thank you.